സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂലൈ അഞ്ച് ബഷീർ ദിനം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രധാന കൃതികളിലായ ഒന്നാണ് പാത്തുമ്മയുടെ ആട്. അതിലെ പാത്തുമ്മയാണ് ഞാനിവിടെ അവ- അവതരിപ്പിക്കാൻ പോകുന്നത്. അള്ളോ, നമ്മളാട് പള്ളം പറ്റി കിടക്കുമായിരിക്കും. വേഗം ഇത് കൊടുക്കട്ടെ. പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചൊരു മുത്തുളി പാത്തുമ്മ. ഹായ്, ഇത് നന്നായിട്ടുണ്ടല്ലോ. പത്തിരി ചുട്ടു വിളമ്പി വിളിച്ചു മുത്തുളി പാത്തുമ്മ. ആ, ഇവിടെ എല്ലാരും ഉണ്ടല്ലോ. മാറിയിരിക്കണം ചെയ്താനേ അങ്ങോട്ട്. എന്താ, എന്തേനു കാര്യം? അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തില്ലാനു?
പിന്നെ അന്റെ ഒരാട്, അന്റെ ആട് ഈ പൊരയിലെ പുസ്തകങ്ങളും പുതപ്പുകളും എല്ലാം തിന്നു തീർത്തു. ഈ പൊരയിലാണെങ്കിലോ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലാ എന്റെ ആടിന് കഞ്ഞിവെള്ളം.
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പ കാണാം എന്റെ പുറകെ വരുന്നത്.
നിന്റെ ആട് പെറുമ്പോ ഈ സുബൈദാനെ മറക്കല്ലേ പാത്തുമ്മ. എന്റെ സുബൈദാൻ ഇത്തിരി പാല് തരണേ.
തരും തരും തരും, നല്ല അടി വെച്ച് തരും. എന്റെ ആടിനെ കുറ്റം പറഞ്ഞതും പോരാ, നിനക്കിനി പാലും കൂടി വേണല്ലേ? ഹും.
காதலே காதலே தனி பெருந்துணையே கூடவா கூடவா போதும் போதும். காதலே காதலே வாழ்வின் நீளம் போகலாம் போகவா நீ.
ജൂലൈ അഞ്ച് ബഷീർ ദിനം. കോട്ടയം ജില്ലയിൽ വൈക്കം ജനനം. അദ്ദേഹം നല്ലൊരു നോവലിസ്റ്റ്, കഥാകൃത്ത്, ഇതിനെല്ലാം ഉപരിയായിട്ടൊരു സ്വാതന്ത്ര്യ സമര സേനാനിയും കൂടിയായിരുന്നു. തീർച്ചയായിട്ടും എല്ലാ വർഷവും വിദ്യാലയങ്ങളിലും ഗ്രന്ഥശാലകളിലും അതോടൊപ്പം തന്നെ സമൂഹത്തിൻ്റെ നാനാ തുറകളിലും ബഷീർ അനുസ്മരണങ്ങൾ നടത്താറുണ്ട്. ഈ പ്രാവശ്യം എന്തായാലും ചേന്നാട് നിർമ്മല എൽ പി എസിൽ നേരനുഭവങ്ങളിലൂടെയാണ് ആ ബഷീർ അനുസ്മരണ ഒരു ചിത്രീകരണത്തിലൂടെ ഞങ്ങൾക്ക് നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞ കാര്യമാണ്. ബഷീറിൻ്റെ സഹോദരിയായിരുന്ന പാത്തുമ്മയുടെ ആടാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഒരു നോവൽ. തീർച്ചയായിട്ടും കുട്ടികൾ പാത്തുമ്മയുടെ ആടായിട്ട് അഭിനയിച്ചു. ഒരു കുട്ടിയുടെ വീട്ടിൽ നിന്ന് ആടിനെ കൊണ്ടുവന്ന് മറ്റു കുട്ടികൾക്ക് അത് കളിക്കാനും അതോടൊപ്പം തന്നെ ആ കഥയുടെ സാരാംശങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാനും അധ്യാപകരുടെയും അതോടൊപ്പം തന്നെ പി ടി എ അംഗങ്ങളുടെയൊക്കെ സഹകരണത്തോടെ ഇത് സാധിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ജീവിതത്തിൻ്റെ കഷ്ടപ്പെടുന്ന മേഖലകളിൽ തൻ്റെ കുടുംബജീവിതം പോറ്റുന്നതിന് വേണ്ടി ആട് വളർത്തുകയും അവസാനം അതിൽ നിന്നുണ്ടായ ചില തിക്താനുഭവങ്ങൾ ആടിനെ ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുന്ന ഒരു നേരനുഭവങ്ങളിലൂടെ ഈ ബഷീർ ദിനം നമ്മുടെ സ്കൂൾ വിദ്യാലയത്തിൽ നടത്തുവാൻ സാധിച്ചു. തീർച്ചയായിട്ടും അത് കുട്ടികളുടെ ജീവിതത്തിൽ മങ്ങാതെ മായാതെ എന്നും അക്കാലം ആ ഓർമ്മകൾ നിലനിൽക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
காதலே காதலே தனி பெருந்துணையே கூடவா கூடவா போதும் போதும் காதலே காதலே வாழ்வின் நீளம் போகலாம் போகவா நீ.